Hello guys, welcome back to AnamikaVishnu topic. അന്നേരം എല്ലാവരും ആലോചിക്കുന്നുണ്ടായിരിക്കും അനാമിക എന്തേ, അനാമികയെ കാണുന്നില്ലല്ലോ എന്നൊക്കെ. അന്നേരം അനാമിക ഇവിടെ ഉണ്ട് ഗായ്സ്. രാവിലെ ജോലി ചെയ്യുന്ന ഒരാൾ.
നേരത്തെ ഞങ്ങളുള്ളപ്പം ഞങ്ങൾ രണ്ടുപേരുള്ളപ്പം ഒരു ബെഡ്ഷീറ്റ് രണ്ട് ബെഡ്ഷീറ്റൊക്കെ മതിയായിരുന്നു. ഇപ്പം ഇത് കണ്ടോ, ഓരോ ദിവസം കൂടുന്തോറും.
അതെ ഗായ്സ്, കുഞ്ഞ് ബെഡിൽ കിടന്ന് മൂത്രമൊക്കെ ഒഴിക്കുകയാണ് മൂത്രമൊക്കെ ഒഴിക്കുകയാണ്. ഞങ്ങൾക്ക് പൊത ചൂടാൻ പോലും ഒരു ബെഡ്ഷീറ്റ് ഇല്ല. അന്നേരം രാവിലെ ഞങ്ങൾ തുണിയെല്ലാം കഴുകിയിട്ടിട്ട്.
അത് മാത്രമല്ല, നമ്മളിടയ്ക്ക് ഇവിടെ ഇല്ലായിരുന്നല്ലോ, ഹോസ്പിറ്റലിലൊക്കെ അല്ലായിരുന്നോ. അപ്പം ചില തുണികളൊക്കെ ഞങ്ങൾക്കുള്ള വലിയ ഞങ്ങൾക്കുള്ള തുണിയൊക്കെ അപ്പുറത്തെ റൂമിൽ കിടപ്പുണ്ടായിരുന്നു കഴുകാനുള്ളത്. അപ്പം ആ റൂം മൊത്തം ഒന്ന് തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കി തുണി മൊത്തം പുറത്തിറക്കി മൊത്തം കഴിയുന്ന വീട് ക്ലീനിങ് ആണ്, ക്ലീനിങ് ഡേ ആണ്, മൊത്തത്തിൽ ക്ലീനിങ് ഡേ.
അതേ ഗൈസ്, അത് മാത്രമല്ല നമുക്കിന്ന് ഉണ്ണിമോടെ ചോറൂണിൻ്റെ ഡേറ്റ് എടുക്കാൻ പോകണ്ടേ അനാമികെ?
ഡേറ്റ് എടുക്കാൻ പോണം. പിന്നെ ഉണ്ണിയണ്ണ ആരോ വിളിച്ചില്ലേ രാവിലെ?
പിന്നെ രാവിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ നമ്മുടെ കേസ് നടന്ന സമയത്ത് ഇരുപത്തെട്ട് യൂട്യൂബേഴ്സിനെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മൊഴി എടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം വൈകിട്ട് ഒരു നാല് മണി മൂന്നര നാല് മണിയാകുമ്പോഴത്തേന് അങ്ങോട്ടൊന്ന് പോകണം. പിന്നെ വീട്ടിലെ ജോലിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ രാവിലെ കിച്ചണിലായിരുന്നു. ഇന്ന് ഞാനാണ് ചോറൊക്കെ വെച്ചത് അല്ലേ? ചോറും കറി എന്തോ?
ചമ്മന്തി തൈരും.
അതെ ഗൈസ്, ഞാൻ ഇന്ന് ചോറും ചമ്മന്തിയും തൈരും അനാമിക്ക് വെച്ചു. അനാമിക്ക് എനിക്കും വേണ്ടി വെച്ചു, ഉണ്ണിമോക്കും വേണ്ടി വെച്ചു. പിന്നെ ഗൈസ്, ഞാൻ നാണ്ട് രണ്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെങ്ങനെ നടണ്ടേന്ന് എനിക്കറിയത്തില്ല. ഞാൻ പക്ഷേ യൂട്യൂബ് നോക്കിയിട്ട് നടാൻ വേണ്ടിയിട്ട് വാങ്ങാൻ നേരത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞ് വെള്ളമൊന്നും വേണ്ട, അല്ലാതെ നട്ടാൽ മതി എന്ന് പറഞ്ഞു. ഇതെല്ലാം ഞാൻ നട്ട ചെടികളാണ്, ഞാൻ വെള്ളം ഒഴിക്കുന്ന ചെടികളാണ്. കിടപ്പുണ്ട്. രാവിലെ ഇനി കുഞ്ഞിനെയും കുളിപ്പിക്കണം, നമുക്ക് റെഡി ആവണം. ഒത്തിരി ഒത്തിരി പരിപാടികൾ നടക്കുക. എന്തു ഏകാന്തത അടിച്ചിരിക്കുന്നേ വയ്യ.
ഓ വയ്യ, ഇത് മൊത്തം തീർത്തിട്ട് വേണം ഇനി കുളിച്ച് ആ സ്ഥാനത്തെ കുളിപ്പിച്ച് ഉണ്ണിമോളെയും കുളിപ്പിച്ച് ഞങ്ങൾക്കും കുളിച്ച് ഫ്രഷ് ആവണം.
ഞാൻ അതെ ഗൈസ്,
ഇന്ന് ഡേറ്റ് എടുക്കണം,
എന്തത്തിനുള്ളേ
ഉണ്ണിമോടെ ചോറൂണിൻ്റെ ഡേറ്റ്.
എല്ലാവരെയും വിളിക്കുന്നില്ലേ?
എല്ലാവരെയും വിളിക്കുന്നു. ഞങ്ങളെ ഈ കുഞ്ഞു മൂന്ന് പേരടങ്ങുന്ന ഈ കുഞ്ഞു ഫാമിലിയിൽ എല്ലാവരെയും വിളിക്കുന്നു.
അനാമിയുടെ സൗണ്ട് പോയി ഗൈസ്. ഇന്നലെ പാട്ടും ഗാനമേളയൊക്കെ ആയിരുന്നു അനാമിയുടെ റൂമിൽ കിടന്ന്. അന്നേരം സൗണ്ടെല്ലാം പോയി. തുണി അങ്ങോട്ട് കഴിവ്, അഴുക്കൊന്നും അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ കഴിവണോ ഇനി? ഏ അയ്യോ, ഞാൻ കഴിവത്തേ ഉള്ളൂ. അങ്ങോട്ട് പെട്ടെന്നാവട്ടെ. രാവിലെ ഇതും പിടിച്ചോണ്ട് നിന്നേന്നല്ല, ഞാൻ ചോറും ചമ്മന്തിയും എല്ലാം ഉണ്ടാക്കി വെച്ച്. രണ്ട് ബെഡ്ഷീറ്റ് കഴുകാൻ പാടാ ഇവിടെ.
ചോറും ചമ്മന്തി തൈരൊന്നും ഉണ്ടാക്കാൻ ഇത്ര ആന കാര്യമൊന്നുമല്ല. ഗ്യാസ് ഉണ്ടല്ലോ.
സൗണ്ടും ഇല്ല, എന്തുവാ സൗണ്ടും ഇല്ല.
വയ്യ,
പക്ഷെ സുന്ദരിയാവുന്നുണ്ട് കേട്ടോ. അത് ഈ വെയിലടിക്കുന്നുണ്ടാന്നോ, ഭയങ്കര തിളക്കം നിന്നെ കണ്ട.
തുണി കഴുകുന്നുണ്ടല്ലേ.
അനാമിക്ക് തീരെ വയ്യ ഗൈസ്. കുഞ്ഞിനെ നോക്കണം, കുഞ്ഞിന് പാല് കൊടുക്കണം. ഇപ്പം ആകുമ്പോൾ കരയാതകത്ത് കിടപ്പുണ്ട്, ഇപ്പം തുടങ്ങും കരച്ചിൽ തുടങ്ങും. ഉണ്ണിമോളെ നോക്കണം, എന്നെ നോക്കണം.
അപ്പൊ അടുക്കളയിലെ ഉണ്ണിയണ്ണൻ ചോറും ചമ്മന്തി വെച്ചത് ഒരു പറ പാത്രമായി കാണും.
ഇല്ലില്ല, ചോറ് വെച്ച പാത്രം അഴുക്ക, പിന്നെ ചമ്മന്തി ഇങ്ങനെ പറക്കി വെച്ചത് ഇത്തിരി അഴുക്ക. തൈര് പിന്നെ പൊട്ടിച്ചിട്ട് ഇച്ചിരി ഉപ്പും സലാഡും ഇട്ട് അല്ല സവാള ഇട്ട് കലക്കുമല്ലായിരുന്നു. അയ്യോ നീ ഇങ്ങനെ കിടന്ന് ആടാതെ.
എന്നെ വിരിച്ചിടൂതി.
എന്നാ ക്ഷീണിച്ചെങ്കിൽ മാറിക്കോ, ഞാൻ ഇനി കഴുകാം കുറച്ച്.
വേണ്ട,
ഓ എന്താ പറ്റി?
ഇങ്ങനെ പോയി കുഞ്ഞിനെ നോക്ക്.
അയ്യോ കുഞ്ഞിനെ നോക്കാനൊരു ആയ വെക്ക്.
നമുക്ക് അവളെ കുളിപ്പിക്കാനേ.
തുണിയെല്ലാം കഴുകി ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കുളിപ്പിക്കുക. കുളിപ്പിച്ച് നമുക്കും കുളിച്ച് റെഡിയായി നേരെ സ്റ്റേഷനിലോട്ട് പോകാം. എന്നിട്ട് പത്തനാപുരത്ത് അഞ്ച് മണിക്ക് മുന്നേ പോകണം. പത്തനാപുരത്ത് പോയി സമയവും നോക്കി നല്ലൊരു ഡേറ്റ് എടുത്ത് നല്ല രസമായിരിക്കില്ലേ ചോറുടുപ്പിന്. എനിക്ക് എന്തുവാ മുണ്ട് വാങ്ങിച്ചു തരുമോ? മുണ്ടും ഷർട്ടും.
നേരിയത്
നിനക്ക് ഒന്നെങ്കിൽ സാരി അല്ലെ ഹാഫ് സാരി കേട്ടോ, ആ മോഡലേ അമ്പലത്തിൽ ഇട്ടുകൊണ്ട് പോകാനല്ലേ. ശരി, ട്രഡീഷണൽ ലുക്കിലോട്ട് ഓടിക്കാം. ഓ അനാമി ഒരുങ്ങി വരുമ്പം മറ്റേ ദിവ്യ ഉണ്ണി ഒരുങ്ങി വരുന്ന പോലെ ഇരിക്കും. ഒരു ആകാശദൂത് സിനിമയ്ക്കകത്ത് പ്രേതം ഉണ്ടല്ലോ അതുപോലെ.
നിങ്ങളാ മോളെ പോയി നോക്ക് മനുഷ്യ.
മോളവിടെ കിടത്തിയേക്കുക, ആ തുണിയും പണിയൊന്നും ഇല്ലാതെ അവളവിടെ കിടക്കുന്നു.
അപ്പൊ കാണിക്കണ്ട.
അതെ ഗൈസ്, ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. സമയം ഉച്ചയാവാറാവുന്നു. നമുക്ക് വൈകിട്ട് പോകണം, വൈകിട്ട് സ്റ്റേഷനിലെല്ലാം പോകണം. അന്നേരം ഗൈസ് നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോകാം.
ഇനി ഗൈസ് ഉണ്ണിമോളെ കുളിപ്പിക്കുന്ന ചടങ്ങാണ്.
അതെ
ഗൈസ് ഉണ്ണിമോൾ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഉണ്ണിമോളെ ഉണ്ണിമോളെ.
മുത്തേ എന്താ കഴിക്കുന്നേ?
ചോറ്, ചമ്മന്തി, അച്ചാറ്, തൈര്.
ഇതാണ് ഗൈസ് തൈര്. അന്നേരം കഴിക്കാം.
കഴിച്ചിട്ട് പെട്ടെന്ന് കുളിച്ചിട്ട് വേണം പോവാൻ.
അതെ ഗൈസ്, ഞങ്ങൾക്കിനി കുഞ്ഞിൻ്റെ ചോറ് കൊടുപ്പിനുള്ള സമയം എടുക്കാൻ പോകണം. പിന്നെ സ്റ്റേഷനിൽ പോകണ്ട്. അനാമി എൻ്റെ കൂടെ ഫോണൊക്കെ കണ്ടോണ്ട് ടി വി ഒക്കെ കണ്ടോണ്ടിരുന്ന് ചോറ് കഴിക്കുകയാണ്. അന്നേരം ചോറ് കഴിച്ചിട്ട് കാണാം. ഇതാണ് ചോറ്. അപ്പോൾ ഗൈസ് വീട് നിങ്ങൾ കണ്ടോ? ഈ അലക്കാരുടെ വീടിൻ്റെ തൊട്ട് ഗേറ്റിൽ വരെ അനാമിയെ തുണി വിരിച്ചിട്ടേക്കുക.
ആന്നാന്നാന്ന് കഴുകിയതും പോരാ, കുളിപ്പിക്കാൻ ഗൈസ്.
അയ്യോ എവിടെ ഉണ്ടായിരുന്നു? ഇവിടെ ഉണ്ടായിരുന്നു.
ഇനി അവളെ കുളിപ്പിച്ചിട്ട് നമുക്ക് നേരെ പോവാം.
സുന്ദരിമോളെ കുളിപ്പിക്കാം. അതെ സമയം ഒത്തിരിയായി, രണ്ടേ മുക്കാലായി. നമുക്ക് നാല് മണിയാകുമ്പോൾ അങ്ങ് ചെല്ലണ്ടേ.
കുളിപ്പിക്കാം. എന്തായാലും ഞാൻ കുളിക്കാല്ലേ, ചമ്മണപ്പൊട്ടിട്ടിരിക്കുക. അപ്പം നമ്മൾ കൊച്ചു പിള്ളേർക്ക് എണ്ണ തേച്ച് കിടത്തണമെന്നാ പറയുന്നത്.
അതെ ഗൈസ്, ഞങ്ങൾ അന്നേരം ഉണ്ണിമോളെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എണ്ണയ്ക്കകത്ത് ഇങ്ങനെ കിടത്തും.
യെസ്,
എണ്ണ നല്ല ദേഹത്തെല്ലാം ഇങ്ങനെ തേച്ച് തടവി ഇട്ടേക്കും. അനാമികയാണ് കുളിപ്പിക്കുന്നത്, ഞാനത് കണ്ടോണ്ടിരിക്കത്തേ ഉള്ളൂ.
പേടിയാ കുളിപ്പിക്കാൻ.
രണ്ടു വട്ടം ഞാൻ കുളിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ
ആ
മസാജിങ് ഇപ്പം നമ്മൾ അവൾക്കൊരു യോഗയൊക്കെ ഉണ്ട് രാവിലെ. അനാമിയെ കാലും കൈയൊക്കെ പിടിച്ച് തിരിക്കും. കുളിപ്പിക്കുമ്പോഴേ അങ്ങനെ ചെയ്തില്ലായിരുന്നു. അതെ, കുളിപ്പിക്കുമ്പോഴും അനാമിയെ ചെയ്യാറുണ്ട്.
എനിക്കധികം മസിൽ പിടിക്കാൻ പറ്റത്തില്ലടി.
കൈയൊക്കെ വെച്ച് കാണിക്കുക, തടവി വിട്,
ഇനി ഞങ്ങൾ മഷിലാണ്. കാത്തള ഉണ്ട് കേട്ടോ, കാത്തള ഊരി വെച്ചേക്കുക. അവള് ചവിട്ടി ചവിട്ടി അത് ഊരിക്കളയും.
എന്നെ വിടടി.
നമുക്കൊരു ഡോക്ടർ പറഞ്ഞു തന്നതാ കുഞ്ഞിന് കാലൊക്കെ ഇങ്ങനെ ചെയ്യണമെന്ന്.
ഗൈസ്, ഞങ്ങൾ കുഞ്ഞ് ജനിച്ചതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന അവൾക്ക് ഒലീവ് ഓയിലാണ് ലവ്ലാപ്പിൻ്റെ.
നല്ലതാ, വേറെ അലർജിയും കാര്യങ്ങളൊന്നും വരത്തില്ല. ഞങ്ങളുടെ ഉണ്ണിമോള് ജനിച്ചപ്പോൾ തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ അവൾക്ക് യൂസ് ചെയ്യുന്ന ഓയിൽ ലവ്ലാപ്പിൻ്റെ തന്നെ ഒലി ഓയിലാട്ടോ. കുഞ്ഞുങ്ങളെ സ്കിന്നിനും മസിൽസിനും എല്ലിനും ഒക്കെ നല്ലതാണ്. എല്ലാ കുഞ്ഞുമക്കളുള്ള അമ്മമാർക്കും ഞാൻ ഈ ഒരു ഓയിൽ റെക്കമെൻഡ് ചെയ്യുന്നു. ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തു. ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓ ആ ഡിസ്കോ ഡിസ്കോ ഓ ഡിസ്കോ ഡിസ്കോ ഓ disco disco.
Guys, നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളെ ഇങ്ങനെയാണോ കുളിപ്പിക്കുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ആ ഇനിയിപ്പോ മുഖത്തൊരു ബലപ്പെടുത്തമുണ്ട്, അപ്പൊ കരച്ചിൽ തുടങ്ങും.
എത്ര മിനിറ്റ് ഇങ്ങനെ തേച്ച് നടത്തും?
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്താ സമയമില്ലല്ലോ. ഗൈസ്, സാധാരണ നമ്മൾ പത്ത് പതിനഞ്ച് മിനിറ്റ് അവളിങ്ങനെ കിടത്തുന്നതാ, ആ എണ്ണ തേച്ച് ഒലി ഓയിൽ തേച്ചിട്ട് കിടത്തുന്നതാണ്. പക്ഷെ ഇപ്പം നമുക്ക് തിരക്ക്, കാരണം നമുക്ക് സ്റ്റേഷനിൽ പോകണം, കുഞ്ഞിൻ്റെ ചോറൂണിന് ഡേറ്റ് എടുക്കണം. ഇപ്പം തന്നെ സമയം മൂന്ന് മണിയാവുന്നു. അപ്പം നമുക്ക് ആണ് എൻ്റെ കോലം കണ്ടാ പറയില്ലേ, രാവിലെ തൊട്ടേ ഈ കോലത്തില്ല.
അനാമിക കുളിച്ചിട്ട് കൂടിയില്ല ഗൈസ്.
ഒന്ന് കുളിച്ച് ഞങ്ങൾ ഫ്രഷായി നമുക്കെന്നാ അങ്ങോട്ട് പോവാം.
അതെ ഗൈസ്, ബാക്കി വീഡിയോ പറയുന്നുണ്ട്.
പുറകെ വരുന്നു.
Hello guys, welcome to Anamika Vishnu's topic. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉണ്ണിമോളുടെ ചോറൂണിങ്ങ് അടുത്ത് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമുക്കതൊരു ഡേറ്റ് തിരുമേനിയെ കണ്ടെടുക്കണം. അപ്പോൾ അവിടെ പോകണം. പിന്നെ ഗൈസ് വേറൊരു സ്ഥലത്ത് പോകണം. എവിടെയാണെന്നറിയോ? Police station. എന്താണല്ലേ, രാവിലെ പോ അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിൽ നിന്ന്. എന്തോ ചോദിച്ചറിയാനാന്നാ പറഞ്ഞത്. അപ്പം നമുക്ക് സ്റ്റേഷനിൽ പോകണം. സ്റ്റേഷനിൽ പോയതിന് ശേഷം സമയം കിട്ടുമായിരിക്കും അല്ലേ? പെട്ടെന്ന് ഇറങ്ങാൻ നോക്കാം.
അതെ ഗൈസ്, അപ്പം ഞങ്ങൾ തിരുമേനിയെ കണ്ട ഡേറ്റ് കൊടുത്ത് സ്റ്റേഷനിൽ പോയി അത് അറിയിച്ചിട്ടുടൻ വരാം.
അപ്പോൾ ഓക്കെ, ബൈ.
ഗൈസ് ഇപ്പൊ നമ്മള് അടൂർ എത്താറായിട്ടുണ്ട്. ഇനിയിപ്പൊ സ്റ്റേഷനിൽ പോണം. എന്തോ ചോദിക്കാണ്ടെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിന് ഡേറ്റ് എടുക്കാൻ പോണം. ഇപ്പൊ സമയം നാല് രണ്ടായി. നമുക്ക് അഞ്ചു മണിയാകുമ്പോ ഇറങ്ങണം ഇല്ലയോ? അടൂർ എത്താറായിട്ടുണ്ട്.
ഇത് യൂട്യൂബേഴ്സിനെതിരെ അനാമിക കൊടുത്ത കേസിന്റെ എന്തോ മൊഴിയെടുക്കാനാന്ന് തോന്നുന്നു.
ആ അതിനകത്ത് തോന്നുന്നു വിളിപ്പിച്ച്.
യൂട്യൂബേഴ്സിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇരുപത്തെട്ട് പേർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സാറ് വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനൊക്കെ വയ്യാതായതുകൊണ്ട് സാറ് പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾക്ക് പറ്റുന്നൊരു ഡേറ്റിന് വന്നാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്ന് സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു സാറേ ഇന്ന് അങ്ങോട്ട് വരുവാണെന്ന് പറഞ്ഞു. അന്നേരം പുള്ളി അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് പോയി സാറിനെ കണ്ട് യൂട്യൂബേഴ്സിനെതിരെ കൊടുത്ത കേസാണ്, അതിൻ്റെ മൊഴിയെടുത്തിട്ട് കോടതിയിലോട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. കോടതിയിൽ നിന്ന് റെഫർ ചെയ്തതാന്ന് പറഞ്ഞു മൊഴിയെടുക്കാനായിട്ട് ഒന്നുകൂടെ.
ഗൈസ് ഞാൻ ആദ്യമായിട്ട് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ആദ്യമായിട്ട് മാംഗോസ്റ്റീൻ കഴിച്ച കട കാണിച്ചു തരാം.
കട അടൂരിലെ ഏറ്റവും നല്ല അടിപൊളി ഫ്രൂട്ട്സ് കിട്ടുന്ന കടയാണ്.
മാംഗോസ്റ്റീൻ ഈ കട എസ് എസ് ഫ്രൂട്ട്സ്. ഇതാ കടയാണ് ഗൈസ്, എസ് എസ് ഫ്രൂട്ട്സ്. നല്ല നല്ല സഹകരണമൊക്കെയാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഫ്രൂട്ട്സ് എല്ലാം വാങ്ങുന്ന അവിടെ നിന്നാ. അങ്ങനെ ഗൈസ് നമ്മള് അടൂര് സ്റ്റാൻഡല്ലേ, അടൂര് സ്റ്റാൻഡല്ലേ ഇത്?
ആ അടൂര് ബസ് സ്റ്റാൻഡ്.
ആ സ്റ്റാൻഡിലെത്തി. ഇവിടെയൊക്കെ ചെക്കിങ്ങിന് ആളുണ്ട്, പോലീസുകാരൊക്കെ എപ്പോഴും ഉണ്ട്. ഇവിടെ നിന്ന് ഇനി കുറച്ച് ദൂരം കൂടെ പോകുമ്പോഴത്തേക്ക് സ്റ്റേഷനെത്തും. കണ്ടോ ഗൈസ് സമയം ഇപ്പം നാല് ഏഴായി. അഞ്ചു മണിയാകുമ്പോ ഇറങ്ങാനുള്ള നമ്മളാ.
അഞ്ചു മണിക്ക് ഇറങ്ങിയാൽ മാത്രം പോരാ, അഞ്ചു മണിയാകുമ്പോൾ പത്തനായിരത്തി ചെല്ലണ്ടേ ഏടാ.
ആന്നല്ലേ?
ഈ സമയം നോക്കുന്നതാണെങ്കിൽ രാവിലെ ചെല്ലണം, അല്ലെങ്കിൽ വൈകിട്ട് എന്ത് നടക്കും, നടക്കാതിരിക്കുന്നത്.
അപ്പൊ ഇന്ന് നടക്കത്തില്ലേ?
നമ്മള് ഇല്ല കല്യാണരാമൻ സിനിമയുണ്ടല്ലോ, അതിനകത്ത് സമയം നോക്കാൻ വന്നിട്ട് അനാമി എന്നിട്ട് പറയും തിരുമേനി സമയം എത്രയായി?
ഉം
അങ്ങനെ തിരുമേനി ക്ലോക്ക് കാണിച്ച് തോണ്ടേ അഞ്ചു മണി ആയിരിക്കുന്നത്.
കുറച്ച കോമഡി. സത്യത്തിൽ അടൂലെ പോലീസുകാരൊക്കെ നല്ല ആൾക്കാരാന്ന് തോന്നുന്നല്ലേ? അത്യാവശ്യം എല്ലാ കേസും പിടിക്കുന്നുണ്ട്. അവരെയൊക്കെ ഒരു റീൽസ് ഉണ്ടായിരുന്നല്ലോ ഓണത്തിന്, അടിപൊളിയായിരുന്നു.
ആ അടിപൊളിയായിരുന്നല്ലേ.
അടൂര് പോലീസുകാരുടെ റീൽസ് സൂപ്പറായിരുന്നു. ഗൈസ് അങ്ങനെ ഇപ്പൊ നമ്മൾ എത്താം. ഓക്കെ, അങ്ങനെ നമ്മൾ സ്റ്റേഷനിലോട്ട് പോവാറായിട്ടുണ്ട്.
വൺ വേ കയറുകയാണ്.
ഇവിടെയൊക്കെ അടുപ്പിച്ച് കോടതിയും ഒക്കെയാ.
ഇതാണ് റവന്യൂ ടവർ. ഫുള്ള് സർക്കാരിൻ്റെയും എല്ലാത്തിൻ്റെയും ഓഫീസും കോടതിയെല്ലാം ഇതിനകത്ത്.
ഇന്ന് ഏത് ദിവസം? ഇന്ന് ചൊവ്വാഴ്ച അല്ലയോ?
ആ
വലിയ ഞായറാഴ്ച ആയതുകൊണ്ട് ചൊവ്വാഴ്ച കൊണ്ട് തിരക്ക് കാണൂലല്ലേ?
അല്ല, ഞായറാഴ്ച ആയിരുന്നെങ്കിൽ മറ്റേ ഹരി പത്തനാപുരം ഉണ്ടല്ലോ, പുള്ളിയുടെ വീട് പത്തനാപുരത്ത് തന്നെ.
ആ പോലീസ് സ്റ്റേഷൻ അടൂർ.
ഞാൻ നേരത്തെ ഒരു ബൈക്കൊക്കെ എടുക്കാൻ നേരത്തെ അവിടെ പോയി സമയം നോക്കിയത്.
ഉം. അങ്ങനെ ഗൈസ് നമ്മള് സ്റ്റേഷനിലോട്ട് കയറിയിട്ടുണ്ട്.
അതെ, ഇതാണ് സ്റ്റേഷൻ.
സ്റ്റേഷൻ നമുക്കിനി ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം. അപ്പൊ ഗൈസ് ഞങ്ങള് പോയിട്ട് വരാം.
ഞാൻ ആ സാറിനെ ഒന്ന് വിളിക്കട്ടെ. അതെ,
ഉം. എന്താ ഇത് ചിൽഡ്രൻസിന്റെ അവരെയൊക്കെ ഇരുത്തി സംസാരിക്കാം. ഞാൻ ഞാൻ അമ്മയും കുഞ്ഞും ഞങ്ങൾ വന്നപ്പോഴും അവിടെ എത്തി. ആ ഒരു നീല ഇതിലാ എത്തി.
തൊണ്ണൂറ്റഞ്ചല്ലായിരുന്നു?
ആ അത് തന്നെ. അപ്പൊ ഗൈസ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ അകത്ത് പോയിട്ട്
അതാ എയർ ബാഗ് പൊട്ടിയിരിക്കുന്നുണ്ടോ? ആരുടെ തല വന്ന് ഇടിച്ച് ആ സൈഡിൽ ആ വണ്ടിയുടെ.
ആ ഇടിച്ചു പൊളിച്ചെടുക്കുന്നു ഗൈസ്. അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം. ഓക്കെ, കേട്ടോ കേട്ടോ, പോയിട്ട് വരാം. അങ്ങനെ ഗൈസ് നമ്മള് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി സംസാരിച്ച് എല്ലാം കഴിഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ ഉണ്ണിമോളുടെ ചോറുകൊടുപ്പിന് ഡേറ്റ് നോക്കാൻ പോവാണ് ഗൈസ്.
വല്യച്ഛനാ
ഗൈസ് ഇതുവഴിയാണ് ആ അപ്പൂപ്പന്റെ വീട്ടിൽ പോകുന്നതെന്നാണ് ഉണ്ണിയണ്ണൻ പറഞ്ഞത്. പണ്ടാണ്ട് വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ഞാൻ ബൈക്ക് എടുക്കാൻ വന്നപ്പോ സമയം നോക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
ബൈക്ക് എടുക്കാനും സമയമോ? ഇതാണോ ഇതാണോ വീട്?
ആ
ഗൈസ് ഇതാണ് വീട്.
ചേച്ചി അ- അച്ഛനുണ്ടോ? രണ്ടു വർഷമായി. ആ സമയം നോക്കാനായിട്ട് കുണ്ടയത്തുനിന്ന്. വേറെ എവിടെ ഉണ്ട് ചേച്ചി? ഇല്ല, കുഞ്ഞിന് ചോറ് കൊടുപ്പിന് ഡേറ്റ് എടുക്കാനായിട്ട്. ശരി. അച്ഛൻ മരിച്ചു പോയിട്ട് രണ്ട് വർഷമായി.
ആ അച്ഛൻ മരിച്ചു പോയിട്ട് രണ്ട് വർഷമായിരുന്നു.
ഞാൻ പണ്ട് ബൈക്ക് എടുക്കാൻ വന്നിട്ടുണ്ട് അവിടെ സമയം നോക്കാൻ.
എവിടെ ഈ സമയം നോക്കുന്നേ? ഓരോ ഇതാ
ഓൺലൈനിൽ നോക്കിയാ മതിയോ?
പോണേണ്ണാ. ഗൈസ് അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ എന്നിട്ട് അതിന്റെ നേരെ ഇറങ്ങി ഈ വഴി കൂടിയാണ് ഗൈസ് തിരിച്ചു പോകുന്നത്.
അപ്പൊ ഗൈസ്, ആ അപ്പൂപ്പൻ മരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നമ്മള് ഹരി പത്തനാപുരത്തിന്റെ അവിടെ പോവാണ് സമയം നോക്കാൻ വേണ്ടി. അപ്പം ആ ഒരു ദിവസം ഇങ്ങ് കടന്ന് വന്നു ഗൈസ്.
അതേ ഗൈസ്, ഉണ്ണിമോക്കിപ്പം കറക്റ്റ് അഞ്ച് മാസം കഴിഞ്ഞിട്ട് ആറാം മാസം നടന്നുകൊണ്ടിരിക്കുക.
ഞങ്ങടെ
അന്നേരം ഈ ആ ഏഴ് തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ചോറ് കൊടുക്കണം. പെൺകുട്ടികൾക്ക് ആറാം മാസത്തിലാണ് ചോറ് കൊടുക്കുന്നതെന്ന് ഒത്തിരി പേര് പറഞ്ഞായിരുന്നു ഗൈസ്.
ആ
അങ്ങനെ ഞങ്ങൾ ഹരിപത്തനാപുരം എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്.
ആ ഒരു ദിവസം വന്നെത്തി ഗൈസ്. ഞങ്ങളുടെ ഉണ്ണിമോളുടെ ചോറൂണിന്റെ ഡേറ്റ് എടുക്കൽ ചട ചടങ്ങാണ് ഇന്ന്. അപ്പൊ ഗൈസ് ഇപ്പൊ എത്തും. ഇവിടെ ഇല്ലേ? ഇവിടെ അടുത്താണ്ടല്ലേ?
പുള്ളിയുടെ വീടും ഓഫീസും പക്ഷെ വലുതായിട്ട് ആരുമില്ല.
ആ ഗൈസ്, ഇതാണ് ആ പുള്ളിയുടെ വീട്. താണ്ടോ അപ്പുറത്ത് ആളുണ്ട് കേട്ടോ.
ആ
ഇവിടെയാണ് ഗൈസ് നോക്കുന്നത്. ഗൈസ്, നമുക്ക് വണ്ടി ഇങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി പോവാം. അപ്പം പോയിട്ട് അകത്തുള്ളതൊന്നും എടുക്കുന്നില്ല ഞങ്ങള്. വേറെ ഒന്ന് രണ്ട് കാര്യമൊക്കെ നോക്കുകയും ചെയ്യുകയൊക്കെ വേണം. അപ്പം അകത്തുള്ളതൊന്നും എടുക്കുന്നില്ല. അപ്പൊ ഗൈസ്, ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ, യെസ് ഗൈസ്, അങ്ങനെ ഞങ്ങള് കുഞ്ഞിന്റെ നമ്മുടെ ഉണ്ണിമോളുടെ ചോറൂണിന്റെ ഡേറ്റ് എടുത്തു ഗൈസ്.
പോയിട്ട് വന്നിട്ട് പറയാം.
ഈ ഈ മാസം അവസാനം വരുന്ന ഒരു ഡേറ്റ് ആണ്. അപ്പം ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കും ഇരിക്കും.
അതെ അതെ ഗൈസ്, ഞങ്ങൾ ഡേറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്.
ഉം
ഈ മാസം അവസാനം
ഗൈസ്, ഇനി നമ്മൾ അങ്ങോട്ട് പോവാണ് ഇപ്പൊ പത്തനാപുരത്ത്.
നമ്മളങ്ങനെ വീട്ടിലോട്ട് കിടക്കുകയാണ്.
അങ്ങനെ ഗൈസ്, ഉണ്ണിമോളുടെ ചോറൂണ് വന്നല്ലോ. ഉണ്ണിമോക്കുള്ള ചോറൂണാണല്ലോ.
അതെ, നമ്മൾ അമ്പലമൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല, എന്നാലും മനസ്സിൽ കുറച്ച് അമ്പലങ്ങളൊക്കെ ഉണ്ട്. എല്ലാ വിശേഷങ്ങളുമായി അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.
Bye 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 bye.